നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ ഒരു ഭൂകമ്പം ഉണ്ടായിട്ട് മാസങ്ങൾ കഴിഞ്ഞു. തൃശൂരിന്റെ മണ്ണിൽ ഒരു താമര വിരിഞ്ഞപ്പോൾ പലർക്കും കാലിനടിയിലെ മണ്ണൊലിച്ചുപോയി. അതൊരു സാധാരണ തെരഞ്ഞെടുപ്പ് വിജയമായിരുന്നില്ല. പതിറ്റാണ്ടുകളായി കേരളം ഭരിച്ച രണ്ട് മുന്നണികളുടെയും നെഞ്ചിൽ കൊണ്ട ഒരു പ്രഹരമായിരുന്നു. ആ ഞെട്ടലിൽ നിന്നും ആ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാനാവാത്ത ആഴത്തിലുള്ള നിരാശയിൽ നിന്ന് കേരളത്തിലെ ചില രാഷ്ട്രീയ നേതാക്കൾ ഇന്നും കരകയറിയിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന സംഭവങ്ങളാണ് ഓരോ ദിവസവും അരങ്ങേറുന്നത്. suresh gopi എന്ന കേന്ദ്രമന്ത്രിയെയും തൃശൂരിലെ ജനവിധിയെയും എങ്ങനെയെങ്കിലും ഇകഴ്ത്തി കാണിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഇടത് വലത് മുന്നണികൾ. അതിന്റെ ഏറ്റവും പുതിയ രണ്ട് അധ്യായങ്ങളാണ് വോട്ട് പട്ടികയിലെ ക്രമക്കേട് എന്ന ആരോപണവും suresh gopi എവിടെ എന്ന പരിഹാസ രൂപേണയുണ്ടായ ചോദ്യവും. ഈ രണ്ട് പ്രചരണങ്ങളുടെയും പിന്നിലെ യഥാർത്ഥ രാഷ്ട്രീയം എന്താണ്? suresh gopi ഈ ആരോപണങ്ങൾക്ക് വാക്കുതർക്കങ്ങളിലൂടെ മറുപടി നൽകാതെ എവിടെയായിരുന്നു? നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. സുരേഷ് ഗോപിയുടെ തകർപ്പൻ വിജയത്തിന് ശേഷം അതിന്റെ ശോഭ കെടുത്താൻ പ്രതിയോഗികൾ പല വഴികളും നോക്കി. ആദ്യം കൊണ്ടുവന്നത് പൂരം വിവാദമായിരുന്നു. അത് വേണ്ടത്ര ഫലം കാണാതെ വന്നപ്പോഴാണ് പുതിയൊരു ആരോപണവുമായി അവർ രംഗത്തേക്ക് ഇറങ്ങിയത്. വോട്ട് പട്ടികയിലെ വൻ ക്രമക്കേട്. എന്താണ് അവരുടെ വാദം? suresh gopi താൽക്കാലികമായി താമസിച്ച ഒരു വീട്ടിൽ മാത്രം പതിനൊന്ന് വോട്ടുകൾ പുതുതായി ചേർത്തു അത്രേ. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ഇതൊരു വൻ ജനാധിപത്യ ധ്വംസനമാണെന്ന് ഡി സി സി പ്രസിഡന്റും സി പി ഐ നേതാക്കളും എല്ലാം പ്രഖ്യാപിച്ചു. തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ അവർ ഭീഷണി മുഴക്കി. കേൾക്കുമ്പോൾ ഇത് വളരെ ഗൗരവമുള്ള ഒരു ആരോപണമായി സാധാരണക്കാർക്ക് തോന്നാം. എന്നാൽ അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് ഈ വാദങ്ങളുടെ പൊള്ളത്തരം നമുക്ക് ബോധ്യപ്പെടുക. BJP നേതാവ് എം ടി രമേശ് ചോദിച്ച ലളിതമായ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഈ ആരോപണങ്ങളെല്ലാം നിലംപൊത്തുകയാണ്. സുരേഷ് ഗോപിയും അദ്ദേഹത്തിന്റെ കുടുംബവും തിരുവനന്തപുരത്തെ വോട്ടർ പട്ടികയിൽ നിന്നും തങ്ങളുടെ പേരുകൾ നിയമപരമായി ഒഴിവാക്കി. ഫോം സിക്സ് ഉൾപ്പെടെയുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയാണ് തൃശൂരിൽ വോട്ട് ചേർത്തത്. ഇന്ത്യയിലെ ഏതൊരു പൗരനും ലഭ്യമായ തികച്ചും നിയമപരമായ ഒരു അവകാശമാണിത്. ഇതിലെവിടെയാണ് ക്രമക്കേട്? സുരേഷ് ഗോപിക്ക് രണ്ട് സ്ഥലത്ത് വോട്ടുണ്ടോ? ഇല്ല. അദ്ദേഹം മറ്റുള്ളവരിൽ നിന്ന് മറച്ചുവെച്ച് രഹസ്യമായിട്ടാണോ വോട്ട് ചെയ്യാൻ പോയത്? അല്ല. പട്ടാപ്പകൽ മാധ്യമങ്ങളുടെ എല്ലാം മുന്നിലൂടെയാണ് അദ്ദേഹം പോയത്. പിന്നെ എന്തിനാണ് ഈ അടിസ്ഥാനരഹിതമായ കോലാഹലം? ഇവിടെയാണ് നമ്മൾ രാഷ്ട്രീയത്തിലെ ഇരട്ടത്താപ്പ് തിരിച്ചറിയേണ്ടത്. ഈ ആരോപണം ഉന്നയിക്കുന്ന congress മുന്നണിയുടെ പ്രമുഖ നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ k muraleedharan വട്ടിയൂർക്കാവിൽ മത്സരിക്കാനായി ചെയ്തതും ഇതേ കാര്യമല്ലേ? അന്നത് തികച്ചും സ്വാഭാവികമായ നിയമപരമായ ഒരു ജനാധിപത്യ പ്രക്രിയയായിരുന്നു. എന്നാൽ ഇന്ന് suresh gopi അതേ കാര്യം ചെയ്യുമ്പോൾ അത് ഭീകരമായ ക്രമക്കേടും ജനാധിപത്യ വിരുദ്ധവുമാകുന്നതിന്റെ യുക്തി എന്താണ്? ഇതിനെയാണ് പച്ച മലയാളത്തിൽ രാഷ്ട്രീയ പാപ്പരത്തം എന്ന് വിളിക്കുന്നത്. പരാജയം അംഗീകരിക്കാനുള്ള അന്തസ്സില്ലായ്മയിൽ നിന്നും ഉടലെടുക്കുന്ന വാദങ്ങളാണ് ഇതൊക്കെ.
സി പി ഐ നേതാവും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായിരുന്ന v s sunilkumar ആകട്ടെ ഒരു പടി കൂടി കടന്ന് അന്നത്തെ ജില്ലാ കലക്ടർ കൃഷ്ണതേജയെ വരെ ഈ വിഷയത്തിലേക്ക് വലിച്ചിഴക്കാൻ ശ്രമിച്ചു. തിരഞ്ഞെടുപ്പിന് ശേഷം കൃഷ്ണതേജ മറ്റൊരു സംസ്ഥാനത്ത് BJP സഖ്യകക്ഷിയുടെ ഉപമുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ജോലിക്ക് പ്രവേശിച്ചു എന്നതാണ് അദ്ദേഹത്തിന്റെ ഗൗരവതരമായ കണ്ടെത്തൽ. ഒരു ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഉദ്യോഗസ്ഥന് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നിയമനം ലഭിക്കാം. ഇതിനെ തിരഞ്ഞെടുപ്പ് അട്ടിമറിയുമായി ബന്ധിപ്പിക്കുന്നത് എന്തുമാത്രം ബാലിശമായ വാദങ്ങളാണ്. പറയാനാണെങ്കിൽ അങ്ങോട്ടാണ് കുറെ ഒരുപാടുള്ളതെന്ന് നിങ്ങൾ ആലോചിക്കണം. പരാജയപ്പെട്ടൊരു സ്ഥാനാർത്ഥി തന്റെ തോൽവിക്ക് വിശ്വസനീയമായൊരു കാരണം കണ്ടെത്താൻ നടത്തുന്ന ദയനീയമായ ശ്രമങ്ങൾ എന്നതിലുപരി ഇതിനെയൊക്കെ എന്ത് വിളിക്കണം? യഥാർത്ഥത്തിൽ തൃശൂരിലെ പ്രബുദ്ധരായ ജനങ്ങൾ നൽകിയ കനത്ത പ്രഹരത്തിന്റെ ആഘാതത്തിൽ നിന്നും മുക്തരാകാൻ കഴിയാത്തതിന്റെ ജാള്യതയും നിരാശയുമാണ് ഈ ആരോപണങ്ങൾക്കെല്ലാം പിന്നിൽ. പതിറ്റാണ്ടുകളായി തങ്ങൾ മാറി മാറി ഭരിച്ചൊരു മണ്ഡലം കൈവിട്ടു പോയപ്പോൾ, തങ്ങളുടെ രാഷ്ട്രീയ കോട്ടകൾ തകർന്നടിയുന്നത് കണ്ടപ്പോൾ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുന്നതിന് പകരം ഒരു പുകമറ സൃഷ്ടിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പിന് മുമ്പ് വോട്ടർ പട്ടിക പരിശോധിക്കാനും പരാതി നൽകാനും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ബൂത്ത് തലത്തിൽ ഏജന്റുമാരുണ്ട്. അന്നൊന്നും ഉന്നയിക്കാത്ത ഈ ആരോപണം ജനവിധി എതിരായപ്പോൾ മാത്രം ഉയർത്തിക്കൊണ്ടുവരുന്നതിന്റെ ലക്ഷ്യം വ്യക്തമാണ്. അത് ജനവിധിയെ അപമാനിക്കലാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ പ്രചരണത്തിലേക്ക് വരാം. വോട്ട് പട്ടികയിലെ ആരോപണങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് മറ്റൊരു പ്രചാരണമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശക്തിപ്പെട്ടത്. സുരേഷ് ഗോപിയെ കാണാനില്ല, ട്രോളുകൾ നിറഞ്ഞു, പത്രസമ്മേളനങ്ങളിൽ പരിഹാസങ്ങൾ ഉയർന്നു, യൂത്ത് congress നേതാക്കൾ പോലീസിൽ പരാതി നൽകുന്ന വിചിത്രമായ കാഴ്ച വരെ നമ്മൾ കണ്ടു. ചില മലയാളി കന്യാസ്ത്രീകൾക്കെതിരെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിർഭാഗ്യകരമായ സംഭവങ്ങൾ നടന്നപ്പോൾ ഇവിടെ കേന്ദ്രമന്ത്രി എന്ത് ചെയ്തു എന്നതായിരുന്നു ചോദ്യങ്ങളുടെ മുന. അദ്ദേഹം ഒളിവിലാണോ മൗനം പാലിക്കുകയാണോ എന്ന് വരെ പലരും ആക്ഷേപിച്ചു. എന്നാൽ കേരളത്തിലെ ഈ ബഹളങ്ങൾക്കിടയിൽ, വിമർശനങ്ങളുടെ ഈ കൊടുങ്കാറ്റിനിടയിൽ കേന്ദ്രമന്ത്രി suresh gopi എവിടെയായിരുന്നു? അദ്ദേഹം കേരളത്തിലെ മാധ്യമ ചർച്ചകളിൽ വാക്പോരിന് പോയില്ല. അദ്ദേഹം ഒളിവിലുമായിരുന്നില്ല. മറിച്ച് മാസങ്ങളായി കലാപത്തിന്റെ തീയിൽ വെന്തുരുകിയ, എല്ലാവരും മറന്ന, ഭയവും അവിശ്വാസവും നിഴലിച്ചു കിടക്കുന്ന മണിപ്പൂരിന്റെ മണ്ണിൽ സമാധാനത്തിന്റെ ഒരു കൈത്തിരിയുമായി എത്തുകയായിരുന്നു. പല രാഷ്ട്രീയ നേതാക്കളും പോകാൻ മടിച്ച ഒരിടം, കനത്ത സുരക്ഷാ ഭീഷണിയുള്ള പ്രദേശം. അവിടെയാണ് ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിലുള്ള തന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം നിറവേറ്റാൻ suresh gopi എത്തിയത്. അദ്ദേഹം തന്റെ സുരക്ഷാ അകമ്പടികളുടെ എണ്ണം കുറച്ച് ഒരു സാധാരണക്കാരനായി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. ബിഷ്ണുപൂർ ജില്ലയിലെ ആശുപത്രിയിൽ രോഗികളായി കിടന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. അവരുടെ മാതാപിതാക്കളോട്, അവരെ ചികിത്സിക്കുന്ന ഡോക്ടർമാരോട് സംസാരിച്ചു. ആ നിമിഷങ്ങളിൽ അദ്ദേഹം നൽകിയ സന്ദേശം വളരെ വലുതായിരുന്നു. മണിപ്പൂർ ഒറ്റയ്ക്കല്ല, ഈ രാജ്യം നിങ്ങളോടൊപ്പമുണ്ട്, ഭയപ്പെടേണ്ട, ഞങ്ങൾ കൂടെയുണ്ട്. ഇതൊന്നും വെറും വാക്കുകളായിരുന്നില്ല. ഒരു കേന്ദ്രമന്ത്രി നേരിട്ട് കലാപഭൂമിയിലെത്തി നൽകിയ ഉറപ്പായിരുന്നു അത്.
മണിപ്പൂരിലെ ടൂറിസം മേഖലയെ എങ്ങനെ പുനരുജ്ജീവിപ്പിക്കാം, വികസന പദ്ധതികൾക്ക് എങ്ങനെ അവിടെ വേഗത കൂട്ടാം എന്നതിനെക്കുറിച്ച് അദ്ദേഹം ഉദ്യോഗസ്ഥരുമായി വിശദമായ ചർച്ചകൾ നടത്തി. കേരളത്തിൽ അദ്ദേഹത്തെ കാണാനില്ലെന്ന് പറഞ്ഞ് പരിഹസിച്ചവർ ഒരുപക്ഷെ ഈ യാഥാർത്ഥ്യമൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല, മനസ്സിലാക്കാൻ ശ്രമിക്കുകയുമില്ല. കാരണം അവർക്ക് വേണ്ടത് വിവാദങ്ങൾ മാത്രമാണ്. എന്നാൽ suresh gopi തിരഞ്ഞെടുത്തത് പ്രവർത്തനത്തിന്റെ വഴിയായിരുന്നു. രാജ്യത്തിന്റെ മുറിവുണക്കുക എന്ന വലിയ ദൗത്യമായിരുന്നു. ഇപ്പോൾ ഈ രണ്ട് വിഷയങ്ങളും നമുക്ക് ഒരുമിച്ച് ചേർത്ത് വായിക്കാം. ഒരു വശത്ത് തൃശ്ശൂരിലെ ചരിത്രപരമായ ജനവിധി അംഗീകരിക്കാനാവാതെ വോട്ട് പട്ടികയുടെ പേരിൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന, പരാജയം സമ്മതിക്കാൻ മടിക്കുന്ന പ്രതിപക്ഷം. മറുവശത്ത് ആ ആരോപണങ്ങൾക്ക് മേൽ ചെളിയെറിഞ്ഞ് മറുപടി നൽകാതെ രാജ്യത്തിന്റെ ഏറ്റവും മുറിവേറ്റൊരു സംസ്ഥാനത്ത് സമാധാന ദൂതനായി പ്രവർത്തിക്കുന്ന, തന്റെ കർത്തവ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു കേന്ദ്രമന്ത്രി. ഇതിൽ നിന്നും നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? suresh gopi കേരളത്തിൽ താമര വിരിയിച്ചതിന്റെ ഞെട്ടലിൽ നിന്നും ഇന്നും കേരളത്തിലെ പല മഹാന്മാരും കരകയറിയിട്ടില്ല. അതാണ് ഈ കാണാൻ സാധിക്കുന്നതെല്ലാം. തൃശ്ശൂരിലെ പരാജയം അവർക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ കരിവാരിത്തേക്കണം, അദ്ദേഹത്തിന്റെ വിജയത്തിന്റെ മാറ്റ് കുറയ്ക്കണം. അതിനായി അവർ കണ്ടെത്തിയ ദുർബലമായ മാർഗങ്ങളാണ് ഈ വ്യാജ ആരോപണങ്ങളും പരിഹാസങ്ങളും. എന്നാൽ suresh gopi ഒരു പുതിയ രാഷ്ട്രീയ ശൈലിക്കാണ് ഇന്ത്യയിൽ, പ്രത്യേകിച്ചും കേരളത്തിൽ തുടക്കമിടുന്നത്. അനാവശ്യ വിവാദങ്ങൾക്ക് ചെവി കൊടുക്കാതെ പ്രവൃത്തിയിലൂടെ മറുപടി നൽകുക എന്ന ശൈലി. കേരളത്തിലെ ചെളിയേറ് രാഷ്ട്രീയത്തിൽ തലയിടാതെ ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ തന്റെ കർത്തവ്യത്തിൽ എന്താണോ അത് കൃത്യമായി നിർവഹിക്കുക. മണിപ്പൂർ ദൗത്യം അതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. വാക്കുകളേക്കാൾ എത്രയോ ശക്തിയുണ്ട് പ്രവർത്തികൾക്ക്. suresh gopi മണിപ്പൂരിൽ ചെയ്തത് അതാണ്. തൃശ്ശൂരിലെ ജനങ്ങൾ അദ്ദേഹത്തിൽ അർപ്പിച്ച വിശ്വാസത്തിനുള്ള മറുപടി കൂടിയായിരുന്നു അത്. കേരളത്തിലെ വിമർശകർ ഇനിയും പലതും പറയും, പുതിയ കഥകൾ മെനയും. പക്ഷേ ജനങ്ങൾ കാണുന്നുണ്ട് ആര് നാടിന് വേണ്ടി പ്രവർത്തിക്കുന്നുവെന്നും ആര് അധികാര നഷ്ടത്തിന്റെ പേരിൽ വിലപിക്കുന്നുവെന്നും. കാലം അതിന് കൃത്യമായ മറുപടി നൽകുക തന്നെ ചെയ്യും. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്താണ്? സുരേഷ് ഗോപിക്കെതിരായ ഈ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി.